തമിഴിൽ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അമരൻ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ ഒരു വിവാദമാണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നത്. എന്താണെന്ന് വെച്ചാൽ അമരൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പർ ഒരു കോളേജിൽ പോകുന്ന ഒരു കുട്ടിയുടേതാണ്. വാഗീശ്വരൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ നമ്പറാണ് അതിലുപയോഗിച്ചത്. സാധാരണ പല സിനിമകളിലും ഈ മൊബൈൽ നമ്പറൊക്കെ കാണിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ആ സിനിമയിലെ ടെക്നീഷ്യന്മാരുടെ ആരുടെയെങ്കിലുമൊക്കെ നമ്പറുകളാണ് അതിനകത്ത് കാണിക്കാറ്. മുമ്പ് വേഷം എന്ന് പറയുന്ന സിനിമ, വേഷം എന്ന് തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ, ആ സിനിമയിൽ ഒരു മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ടായിരുന്നു. അത് ആ ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള VM Vinu എന്ന് പറയുന്ന ആളുടെ മൊബൈൽ നമ്പറാണ്. കാരണം അന്ന് ഞാനൊക്കെ ചെറുപ്പത്തിൽ ആ നമ്പർ കണ്ടിട്ട് ആ നമ്പർ ഡയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ട്രൂ കോളറോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ VM Vinu എന്ന് പറയുന്ന സംവിധായകന്റെ നമ്പർ എൻ്റെ ഫോണിൽ സേവ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ നമ്പർ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഇത് ഇന്ന ആളാണ്. ഈ അമരൻ എന്ന് പറയുന്ന സിനിമയിൽ എനിക്ക് തോന്നുന്നു സായി പല്ലവിയുടെ നമ്പറായിട്ടും കണ്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ നമ്പർ കാണിച്ച ഘട്ടത്തിൽ ആ നമ്പർ പബ്ലിക്കിനിടയിൽ എത്തുകയും പിന്നീട് ഈ കുട്ടിക്ക് രാവെന്നോ പകലെന്നോ ഇല്ലാതെ നിരന്തരം കോൾ വരുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഈ കുട്ടി ഒരു പരാതിയായിട്ട് കമ്മീഷണർ ഓഫീസിലേക്ക് പോയി. കമ്മീഷണർ ഓഫീസിലേക്ക് പോയിട്ട് ആ പരാതിയിൽ കൃത്യമായിട്ട് പറഞ്ഞു, എൻ്റെ നമ്പർ ദുരുപയോഗം ചെയ്തു. ആ നമ്പർ ദുരുപയോഗം ചെയ്തതിൻ്റെ ബാക്കിയായിട്ട് എനിക്ക് ഉറങ്ങാനോ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനോ പറ്റുന്നില്ല, ഓരോ സെക്കൻഡിലും എൻ്റെ ഫോൺ റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു പരാതി കൊടുത്തു. കമ്മീഷണർ നോക്കിയപ്പോൾ പരാതി ഗൗരവമുള്ളതാണ്, നമ്പർ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് നിർമ്മാതാക്കൾക്ക് ഒരു നോട്ടീസ് അയച്ചു. വക്കീൽ മുഖാന്തരം ഒരു നഷ്ടപരിഹാരത്തിന് വേണ്ടിയിട്ട് ഒരു സൂട്ട് അങ്ങ് ഫയൽ ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് 1 കോടി 10 ലക്ഷം രൂപ എന്നാണ്. 1 കോടി 10 ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരം കിട്ടണം എന്നാണ് പറഞ്ഞത്. അതായത് മൊബൈൽ നമ്പർ അനുവാദമില്ലാതെ ഉപയോഗിച്ചതും അതിന്റെ ബാക്കിയായിട്ട് ആൾക്ക് ഉറക്കം നഷ്ടപ്പെട്ടതും പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതിനുമൊക്കെ 1 കോടി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം തരണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ് കൊടുത്തത്. നവംബർ 6 കണ്ടാണ് ലാസ്റ്റ് ഡേറ്റ് ഈ ഇതിൽ മറുപടി കൊടുക്കാൻ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം അതിന്റെ നിർമ്മാതാക്കളുടെ കുട്ടിയോട് പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കുട്ടി അത് കേൾക്കാൻ തയ്യാറായില്ല. കുട്ടി പറഞ്ഞത് നിങ്ങൾക്ക് നൽകിയ സമയം കഴിഞ്ഞു എന്നാണ്, ഇനി കോടതിയിൽ നോക്കാം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിലേക്ക് പോകും. കുട്ടിക്ക് എന്തെങ്കിലും പൈസ കൊടുത്തിട്ട് അവർ കോംപ്രമൈസ് ചെയ്യാനാണ് സാധ്യത. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന നമ്പറുകൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ ആ നമ്പറിലേക്ക് വിളിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. നമ്മളിപ്പോൾ ഈ കൊറോണ വന്ന സമയത്ത് തന്നെ പല സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ നമ്പർ എഴുതി കൊടുക്കും. പലപ്പോഴും നമ്മൾ പേഴ്സണൽ നമ്പറാണ് എഴുതി കൊടുക്കുക. ആ നമ്പറിൽ ഗൂഗിൾ പേ ഉണ്ടാവാം, ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ടാവാം, ആ നമ്പറായിരിക്കും നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്. ഞാൻ ഒരു കാര്യം, ഒരു സജഷൻ മുന്നോട്ട് വെക്കുകയാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന, നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്യുന്ന നമ്പറുകളൊന്നും തന്നെ ഒരു സ്ഥലത്തും നമ്മൾ എഴുതി കൊടുക്കരുത്. ഇനി അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും കയറുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്പർ കൊടുക്കണം. ഇപ്പോൾ റിലയൻസ്, മാക്സ് ഇവരുടെയൊക്കെ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ വാങ്ങിക്കും. നമ്മുടെ നമ്പർ വാങ്ങിച്ചിട്ട് ബില്ല് സർ നമ്പറിലേക്ക് വരും എന്ന് പറയും. നമ്മൾ ഈ ബേസിക്കലി ഇവർ നമ്പർ വാങ്ങിക്കുന്ന ഈ ബില്ല് അയക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ ഡാറ്റ കളക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഡാറ്റ കച്ചവടം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ റിലയൻസോ അതുപോലുള്ള മൾട്ടിനാഷണൽ അല്ലെങ്കിൽ വലിയ കുത്തക മുതലാളിമാർ നമ്മുടെ ഡാറ്റ കളക്ട് ചെയ്യുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നത് അടുത്ത് കൊടുക്കാൻ വേണ്ടി മാത്രം ഒരു സിം വേറെ എടുത്തു വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മൾ പബ്ലിക്കിലേക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ഒരു സിം. അതാണ് ഈ വീഡിയോയുടെ പ്രധാന കോണ്ടന്റ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അമരം സിനിമയിൽ നമ്മൾ ആ കുട്ടിയുടെ നമ്പർ പേഴ്സണലായിട്ട് ഉപയോഗിക്കുന്ന നമ്പർ കൊടുത്തുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടും കൂടി പറഞ്ഞപ്പം നിങ്ങൾക്കത് കണക്ട് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു.